കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയം, പ്രാർത്ഥനകൾ എങ്ങനെ നമുക്ക് ഫലവത്താക്കാം, പ്രാർത്ഥനകൾ എങ്ങനെ ഫലിക്കാം. പ്രാർത്ഥനകൾ പലവിധമുണ്ട്. ബൈബിളിലെ പുതിയ നിയമത്തിൽ നിന്ന് എടുത്തതാണ് നമ്മൾ പിന്നെ ഈ പറയുന്നൊരു കാര്യം. അതായത് ബൈബിളിലെ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം തന്നെ സൃഷ്ടി പ്രക്രിയ ഉപയോഗിച്ചിരിക്കുന്നൊരു ഇതാണ് സൃഷ്ടി പ്രക്രിയ. അതാണ് നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മൂന്ന് ഘട്ടങ്ങളിൽ, അതായത് മൂന്ന് അവസ്ഥയിലായിട്ടാണ് നമുക്ക് ഈ സൃഷ്ടി പ്രക്രിയ നടക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ചെയ്യുക? പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ആവശ്യപ്പെടും, ഭഗവാനെ അതെനിക്ക് തരണേ, അല്ലെങ്കിൽ ദൈവമേ അതെനിക്ക് തരണേ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ദൈവം ഏതാണോ അവരുടെ മുൻപിൽ ചെന്ന് നമ്മൾ കൂപ്പുകൈയോടെ പറയുന്നത് എന്താ? ആവശ്യപ്പെടലാണ്. അപ്പൊ എന്തും നമ്മൾ പ്രപഞ്ചത്തിനോട്, ദൈവമാകുന്ന പ്രപഞ്ചത്തിനോട് നമ്മൾ ആവശ്യപ്പെടും. അത് സൃഷ്ടി പ്രക്രിയയിൽ ആദ്യത്തെ ഒരു പ്രോസസ്സാണ് ആവശ്യപ്പെടുക. ഈ ആവശ്യപ്പെടല് അത് മൂന്ന് ഘട്ടങ്ങളെന്ന് പറഞ്ഞത് അതാണ്. ആദ്യം ആവശ്യപ്പെടുക, നമ്മൾക്ക് എന്താണോ ആവശ്യം അത് പ്രാർത്ഥനയിലൂടെ നമ്മൾ ആവശ്യപ്പെടുക. നമുക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തിനെ ഇഷ്ടപ്പെട്ട തരത്തിൽ നമ്മൾ ആവശ്യപ്പെടുക. അത് ശരിക്കും ഒരു രസകരമായ കാര്യമാണ്. പ്രപഞ്ചമാണ് തീരുമാനിക്കുന്നത് നമ്മൾ ആവശ്യപ്പെട്ടാൽ നമുക്ക് തരണോ വേണ്ടയോ എന്നുള്ളത്. അത് നാം ഒരു കാറ്റലോഗ് പോലെ അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നമ്മൾ ആദ്യം തന്നെ ആവശ്യപ്പെടുക. അതെന്താണ് വേണ്ടത്? പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്? ഒരുപാട് കാര്യങ്ങൾ പറയാതിരിക്കാം. ആദ്യം നമുക്ക് പ്രധാനമായിട്ട് എന്താണോ വേണ്ടത്, ജീവിതത്തിൽ എന്തിനാണോ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്, അതിനെ നമ്മൾ ആദ്യം ആവശ്യപ്പെടുക. ആദ്യം നമ്മൾ പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെടുക. പക്ഷെ അത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാകണം. ആ വ്യക്തതയിലൂടെ ആയിരിക്കണം നമ്മൾ ആവശ്യപ്പെടേണ്ടത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയിലൂടെ ശക്തമായിട്ട് തീവ്രമായിട്ട് ആഗ്രഹിച്ച് നമ്മൾ ആവശ്യപ്പെട്ടാൽ അത് നമുക്ക് തീർച്ചയായിട്ടും എന്തായിരിക്കും? ലഭിച്ചിരിക്കും. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രാർത്ഥനയിലൂടെ എന്തിനെ, നമ്മുടെ പ്രാർത്ഥനയെ നമ്മൾ തന്നെ വിശ്വസിക്കണം. ബിലീഫ് വേണം, നമുക്ക് വിശ്വാസം വേണം. ഞാനത് പ്രാർത്ഥിച്ചു, ഞാൻ ദൈവത്തിനോടത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ദൈവം തീർച്ചയായിട്ടും എനിക്കത് തരും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. വിശ്വാസമില്ലാതെ ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്കത് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ വിശ്വാസത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും പ്രാർത്ഥിക്കാം. ആവശ്യപ്പെടുക, വിശ്വസിക്കുക, ബിലീഫാണ്. നമ്മളിൽ വിശ്വാസം ഉണ്ടെങ്കിലേ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വിശ്വാസം ഉണ്ടാവുള്ളൂ, എങ്കിലേ നമുക്ക് ദൈവം അത് തരുള്ളൂ. പ്രപഞ്ചത്തിനോട് നമ്മൾ ചോദിക്കുമ്പോൾ, ദൈവത്തിനോട് നമ്മൾ ചോദിക്കുമ്പോൾ ദൈവം നമുക്ക് തരണമെങ്കിൽ നമുക്കതിൽ വിശ്വാസം ഉണ്ടാവണം. അങ്ങനെ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ പിന്നീട് നമുക്ക് കിട്ടുന്നതാണ് സ്വീകരിക്കുക, റിസീവ് ചെയ്യുക. നമ്മളത് നമ്മളിലേക്ക് റിസീവ് ചെയ്യുക. അപ്പൊ ദൈവം നമ്മൾ ആവശ്യപ്പെട്ടു, വിശ്വസിച്ചു, അടുത്ത പ്രക്രിയയാണ് സ്വീകരിക്കുക. പ്രാർത്ഥനയിലൂടെ നമ്മളത് നേടിയെടുക്കാൻ വേണ്ടി റെഡിയായേക്കാണ്. അപ്പൊ നമ്മളങ്ങനെ അതിനെ സ്വീകരിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു ഊർജമായ മനസ്സോടെ, നല്ല ഊർജ ഉന്മേഷത്തോടെ, പോസിറ്റീവായ കാര്യങ്ങളോടെ, നല്ല വ്യക്തതയോടെ നമ്മൾ ആവശ്യപ്പെടുക, സ്വീകരിക്കുക, ഇതെല്ലാം നമുക്ക് കിട്ടും. പ്രപഞ്ചത്തിനോട് നമ്മൾ ചോദിച്ചാൽ നമുക്ക് കിട്ടുന്നതെല്ലാം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളായിരിക്കും. അത് നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടാം. ആദ്യം പ്രാർത്ഥനയിലൂടെ നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുക, ആവശ്യപ്പെടുക, പിന്നെ അത് വിശ്വസിക്കുക, പിന്നെ അത് തരാൻ പ്രപഞ്ചം തയ്യാറായി നിൽക്കുമ്പോൾ നമ്മളത് സന്തോഷത്തോടെ സ്വീകരിക്കുക. അപ്പോൾ പ്രാർത്ഥനയിൽ എല്ലായ്പ്പോഴും നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്, സ്പിരിച്വൽ പാത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് എന്തായിരിക്കണം? സന്തോഷമായിരിക്കണം. അങ്ങനെ സന്തോഷത്തോടെ നമ്മളിത് ചോദിക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാനും സാധിക്കും. അതാണ് പ്രാർത്ഥനയുടെ ഫലം.